നാളെ ബിഗ് ബോസിൽ ഒരു ഫൈറ്റ് നടക്കുന്നുണ്ട്. വേറെ ആരും തമ്മിലല്ല, നമ്മളെ ജിൻ്റോ ഒരു വശത്തുണ്ട് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. പിന്നെ നമ്മുടെ മുടിയൻ, ഇത്രയും നാളും വാ തുറക്കാതിരുന്ന ഋഷി, വല്ലപ്പോഴുമൊക്കെ വാ തുറക്കുന്ന ഋഷിയും ജിൻ്റോയും തമ്മിൽ ഏറ്റുമുട്ടുന്നു. അവർ തമ്മിൽ ഈ വളരെ കുഴപ്പമില്ലാത്തൊരു ബന്ധമായിരുന്നു. പക്ഷേ പവർ ടീമിൽ കയറിയതിന് ശേഷം ജിൻ്റോ മുടിയൻ തമ്മിലുള്ള ബന്ധം ചില ഉലച്ചിൽ സംഭവിച്ചിട്ടുണ്ട്. അത് പവർ ടീമിലെ മറ്റു മത്സരാർത്ഥികളൊക്കെ അറിയാമല്ലോ, ശരണ്യ, ശ്രീരേഖ, ഗബ്രി. അപ്പം ഈ നമ്മളെ സഹവാസം നമ്മളെ എത്ര പോ എത്രോളം മുഷിപ്പിക്കും എന്നുള്ളത് എൻ്റെ ഒറ്റ ഉദാഹരണമാണ് മുടിയൻ. കാരണം കഴിഞ്ഞ ടാസ്കിലായാലും മുടിയനും ജിൻഡോയായിട്ട് ചെറിയൊരു വഴക്കുണ്ടായിരുന്നു. അതിൻ്റെ മുടിയനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഏത് കാര്യവും ഉള്ളിൽ വെച്ചുകൊണ്ട് നടക്കുന്നൊരു ശീലം എപ്പോഴും ഉള്ളതാണ്. ഈ അത് ആവശ്യം വരുമ്പോൾ പ്രയോഗിക്കുകയും ഒക്കെ ചെയ്യുന്നു. നമ്മൾ ശരണ്യയുടെ കേസിലും നമ്മൾ കണ്ടു, അർജുൻ്റെ കേസിലും കണ്ടു, ഇപ്പം ജിൻ്റോയുടെ കേസിലും ഇത് കാണുന്നു. അപ്പോൾ അതിൻ്റെ ചുരുക്ക് വെച്ച് ഏതെങ്കിലും നിസ്സാര സംഭവം വന്നപ്പം ജിൻഡോയായിട്ട് ഏറ്റുമുട്ടിയതാകാനും സാധ്യതയുണ്ട്. അഭിഷേകിൻ്റെ പേര് ഇനി പറയരുതെന്ന് അതിനകത്ത് പറയുന്നു. നീ അല്ലേ ഷോ ഓഫ് കാണിക്കുന്നത് എന്ന് ജിൻ്റോ പറയുന്നുണ്ട്. ഏതായാലും എന്താണ് പ്രശ്നം എന്നറിയില്ല. ജിൻ്റെപ്പോൾ നിങ്ങൾ ആളാകാൻ വരരുത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ ഇത് വാദങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. വലിയൊരു ഉഴക്കിൻ്റെ രീതിയിലൊന്നും വരുന്നില്ല. പക്ഷേ ഇതിൻ്റെ കാരണം എന്തെന്നുള്ളത് നാളെ നമുക്കറിയാൻ പറ്റത്തുള്ളൂ, വ്യക്തമാക്കി തരുന്നില്ല. ഏതായാലും നാളെ മുടിയനും ജിൻ്റോയും തമ്മിൽ ഒരു പൊരിഞ്ഞടിയാണോ എന്ന് ചോദിച്ചാൽ ഒരു ചെറിയ അടി നടക്കുന്നുണ്ട് എന്നാണ് പ്രൊമോയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഏതായാലും നമുക്കത് കാത്തിരുന്ന് കാണാം. ഇതിനിടയിലേ എനിക്ക് തോന്നുന്നു എല്ലാ വഴക്കിനിടയിലും നിൽക്കുന്ന സായി ഇവിടെയും വഴക്കിനിടയിൽ ഇങ്ങനെ നോക്കി നിൽക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. എൻ്റെ സായി.